കൊല്ലത്ത് ഇന്നലെ പിടിയിലായ യുവതിയുടെ ജ്ഞാനേന്ദ്രിയത്തിൽ മയക്കുമരുന്ന് പാക്കറ്റുകൾ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തി. മൂന്ന് ലക്ഷം രൂപയുടെയാണ് എം ഡി എമ്മുമായി ഇന്നലെ പിടിയിലായ യുവതി വൈദ്യപരിശോധനയിലാണ് അവരുടെ ശരീരത്തിൽ ഒളിപ്പിച്ചിരുന്ന എം ഡി എം കണ്ടുപിടിച്ചത്. അഞ്ചാലുമൂട് പനയം രേവതിയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന അനില രവീന്ദ്രനാണ്, മുപ്പത്തിനാല് വയസ്സ്, ഇന്നലെ വൈദ്യപരിശോധന നടക്കുന്നതിനിടയിൽ സ്വകാര്യ ഭാഗത്ത് സൂക്ഷിച്ചിരുന്നത്. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചാണ് അനിലയുടെ ശരീരത്തിൽ നിന്നും അമ്പത് ഗ്രാം എം ഡി എം കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എം ഡി എം കടത്തിയ കുറ്റത്തിന് തൃക്കാക്കരയിൽ ഇവർ അറസ്റ്റിലായതായിരുന്നു. കർണാടകയിൽ നിന്നും കൊണ്ടുവരുന്ന എം ഡി എം കൊല്ലം നഗരത്തിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യുകയാണ് ഇവരുടെ ലക്ഷ്യം. സ്വന്തം കാറിലായിരുന്നു യുവതി കടത്തിയിരുന്നത്. കോളേജുകളിലെ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാൻ യുവതി ലഹരി കൊണ്ടുവരികയായിരുന്നെന്ന് കൊല്ലം സിറ്റി കമ്മി പോലീസ് കമ്മീഷണർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണനാണ് വിവരം ലഭിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരപരിധിയിൽ വ്യാപകമായ പരിശോധന നടത്തിയത്. പോലീസ് നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും യുവതി കാറുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ആൽത്തറമൂട് ശക്തികുളങ്ങര സ്റ്റേഷൻ പരിധിയിൽ വച്ചാണ് പോലീസ് വാഹനം തടഞ്ഞത്. പരിശോധനയിൽ കാറിൽ ഒളിപ്പിച്ചിരുന്ന നിലയിലാണ് എം ഡി എം ആദ്യം കണ്ടെത്തിയത്. തുടർന്ന് ശാരീരിക പരിശോധനയിലൂടെ കൊല്ലം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്വകാര്യ ഭാഗത്ത് ഒളിച്ചിരുന്ന ഒളിപ്പിച്ചിരുന്ന പാക്കറ്റുകൾ എടുക്കുകയാണ് ചെയ്തത്.